Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഓണാണ്, സെപ്റ്റംബർ 15 ഇന്ന് ഓണാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ദേ ഇപ്പം എണീച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറി എടുക്കാൻ പോവാണ്. എല്ലാ മാസവും 15-ാം തീയതി നമ്മളെ കുറിയുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 15-ൻ്റെ അന്നായിരുന്നു, ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നായിരുന്നു. ഇപ്രാവശ്യം ഇച്ചൂസേ സൗണ്ട് ഇതിലേക്ക് വരുന്നത്. ഇപ്രാവശ്യം ഓണത്തിൻ്റെ അന്നാണ് വന്നേക്കണത് കുറിയുടെ ഡേറ്റ്. അപ്പോൾ നമ്പറുകൾ ഒക്കെ കോയിൻസ് ഇല്ലേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. ദേ കുറി എടുക്കാനുള്ള നമ്പറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വാപ്പിച്ച് ഇത് അതിൽ കിട്ടോ. ഇച്ചൂസ് ഉണ്ടോ? ഇച്ചൂസ് കണ്ടോ? അത് വാങ്ങ വാപ്പിച്ചി, അവനെ കൊടുക്കല്ലേ. ഇച്ചൂസിൻ്റെ ഇടയ്ക്ക് വരല്ലേ, തെറ്റും തെറ്റും. ഇച്ചൂസ് വന്നു കഴിഞ്ഞാൽ തെറ്റും. എൻ്റെ പാത്രം. അവനെ കൊണ്ട് എടുപ്പിക്കണ്ട കേട്ടോ, വാപ്പിച്ചെടുത്താ മതി. Thank you. 17. ദേഹ കുറിയൊക്കെ എടുത്തതിന് എത്രയാണ്? 17-നാണ് കിട്ടിയേക്കണത്, നമ്പർ 17. അപ്പം ഇനി അതിന് പൈസ ഒക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. ടാറ്റാ.